ഒരു നിവൃത്തിയുമില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോഴാണ് ആ മറുപടി കണ്ടത്. നിങ്ങൾക്ക് ഇവിടെ വാഹനങ്ങൾ പോകുന്നതുകൊണ്ട് ശബ്ദം ക്ലിയർ ആകുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇപ്പൊ ഇന്നലെ ഈ സംഭവം, കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി, മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവ്, ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഈ ഷോ റൺ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വീണ ജോർജ് രാജിവെക്കണമെന്നാണ് PK Kunhalikutty പറഞ്ഞത്. അത് രസകരമായി തോന്നി. ഞാൻ ഒരു വീഡിയോയും ചെയ്തിരുന്നു അതുമായി ബന്ധപ്പെട്ട്. മറ്റൊന്നുമല്ല, ഒരു മാധ്യമപ്രവർത്തകയായിരുന്ന വീണ ജോർജിനെ സംബന്ധിച്ച് വീണ ജോർജിനെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും കണിശമായ ഭാഷ അവർക്ക് ഈ ഷോ കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ളതാണ്. മുമ്പൊക്കെ ആയിരുന്നു മാധ്യമങ്ങളിൽ വാർത്ത വായനയും വാർത്താ അവതരണവും ചർച്ച നയിക്കലുമൊക്കെ. മുമ്പ് എന്റർടൈൻമെന്റ് ചാനലുകളിലായിരുന്നു നമ്മൾ ഈ റിയാലിറ്റി ഷോ എന്നൊക്കെ പറയുന്ന പോലെ ന്യൂസ് ഷോകൾ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോ വാർത്താ മാധ്യമങ്ങൾ, നമ്മുടെ ചാനലുകളൊക്കെ ശ്രദ്ധിച്ചാൽ അവിടെയെല്ലാം ഓരോ ന്യൂസ് ഷോകളാണ് നടക്കുന്നത്. അപ്പൊ അങ്ങനെ മുൻപ് ഇത്തരത്തിലുള്ള ന്യൂസ് ഷോകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിരുന്ന വീണ ജോർജ് ആരോഗ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ അവർക്ക് ഷോ റൺ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവർ രാജിവെച്ച് പോകണമെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് വളരെ ശ്രദ്ധേയമായ ഒരു പ്രതികരണമായി തോന്നിയിരുന്നു. ഇന്ന് അതിലും വലിയ തഗ്ഗുമായി വന്നിരിക്കുകയാണ് വി ഡി സതീശൻ. സതീശനോട് പിണറായി വിജയൻ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്കായി പോയതിനെ കുറിച്ച് അഭിപ്രായം ചോദിക്കുകയാണ് മാധ്യമപ്രവർത്തകർ. അപ്പോൾ സതീശൻ പറയുന്നു, സ്വാഭാവികമായിട്ടും ഈ ചികിത്സയ്ക്ക് പോകുന്നത് ഇന്നോ ഇന്നലെയോ ഒന്നും തീരുമാനിക്കുന്ന കാര്യമല്ല, അത് നേരത്തെ തീരുമാനിച്ച കാര്യമായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ചികിത്സയ്ക്ക് പോകുന്നതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമോ ഒന്നുമില്ല എന്നുള്ള നിലയിൽ അദ്ദേഹം പ്രതികരിക്കുന്നു. പക്ഷെ അതേസമയം തന്നെ വി ഡി സതീശൻ അടുത്ത ചോദ്യത്തിന് മറുപടിയായിട്ട് പറയുകയാണ്, അല്ല, അദ്ദേഹം ഇനി അമേരിക്കയിൽ പോയാലും എവിടെ പോയാലും എന്താണ്, അദ്ദേഹം എവിടെ പോയാലും ഒരുപോലെയല്ലേ ഉള്ളൂ. അദ്ദേഹം ഇവിടെ ഉണ്ടായിട്ടും എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യമുണ്ടോ? ഇവിടെ ഒരു ഭരണം ഇല്ലായ്മയാണ് ഉള്ളത്. അദ്ദേഹം ഉള്ളപ്പോഴും ഭരണം നടക്കുന്നില്ല എന്നുള്ളതല്ലേ ശരിയായ പ്രശ്നമെന്ന് ചോദിക്കുമ്പോഴാണ് അത് വലിയൊരു തഗ് മറുപടിയായിട്ട് തോന്നിയത്. അതായത് പിണറായി വിജയൻ അമേരിക്കയിൽ പോയാലും എവിടെ പോയാലും പ്രത്യേകിച്ച് കേരളത്തിൽ ഒന്നും സംഭവിക്കാനില്ല. അദ്ദേഹം അമേരിക്കയിൽ പോയാലും കേരളത്തിൽ ഉണ്ടെങ്കിലും ഒരുപോലെയാണ്. അദ്ദേഹം ഇവിടെ ഉണ്ടെങ്കിലും ഇനി എന്താണ് പ്രത്യേകത എന്ന് ചോദിക്കുന്നൊരു മറുപടി അടുത്ത കാലത്ത് വി ഡി സതീശൻ അടിച്ചൊരു തഗ് മറുപടിയായി തോന്നിയത് കൊണ്ടാണ് ഈ മറുപടി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി ഉടനെ തന്നെ പങ്കുവയ്ക്കണം എന്ന് തോന്നിയത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഈ കേരളമെമ്പാടും ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമൊക്കെ അലയടിച്ചു കൊണ്ടിരിക്കുന്നു. വല്ലാത്ത ഒരു നിർഭാഗ്യകരമായ വാർത്തയാണ് അല്ലെങ്കിൽ സംഭവമാണ് ഉണ്ടായത്. എങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രതികരണങ്ങളിൽ ചില ശ്രദ്ധേയമായ പ്രതികരണങ്ങൾ, അതിലേറ്റവും ശ്രദ്ധേയമായി തോന്നിയ കഴിഞ്ഞ ദിവസം തന്നെ ഷാഫി പറമ്പിൽ ഇതുമായി ബന്ധപ്പെട്ട് കുറേയധികം കാര്യങ്ങൾ പ്രവചന സ്വഭാവത്തോടെ പറയുകയും ചെയ്തിരുന്നു. ഈ PR addiction, പ്രത്യേകിച്ചും ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ച് ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുൻപിൽ നടത്തിയ പരിപാടിയിൽ ഷാഫി പറമ്പിൽ അതിരൂക്ഷമായ വിമർശനങ്ങൾ ആരോഗ്യ വകുപ്പിനെതിരെ ഉന്നയിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കുറേയധികം പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ പിണറായി ഇവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരുപോലെയല്ലേ എന്ന വി ഡി സതീശന്റെ മറുപടി അത് ശരിക്കും ഒരു തഗ്ഗ് മറുപടിയായി തോന്നി. അത് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഒന്ന് പങ്കുവെക്കണം എന്നും തോന്നി. അപ്പോൾ സ്നേഹം, വീണ്ടും കാണാം.